ഏനാമാക്കൽ വടക്കേ കോഞ്ചിറ കോൾപ്പടവിലേക്ക് മോട്ടോർ സ്ഥാപിച്ചതിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവിൽ അൻപത് എച്ച് പി സബ്മേഴ്സിബിൾ മോട്ടോറാണ് സ്ഥാപിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
മുല്ലശ്ശേരി പടവിൽ മൂന്ന് പടവ് വെച്ചിട്ടുണ്ട്. ഏഷ്യാഡ് പടവ്, പെരുവല്ലൂർ താഴം, അതുപോലെ തന്നെ ചേരോത്ത പടവ്. മൂന്ന് പടവാണ് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വെച്ചത്. അവർക്കും പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ എളവള്ളി പഞ്ചായത്തിൽ കാക്കത്തുരുത്തി പാടശേഖര സംവിധാനം വെച്ചത് അവർക്ക് അവിടെ സ്ഥലപരിമിതി പരിശോധിച്ചപ്പോൾ കുറവുണ്ടെന്നാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അത് അടുത്ത ദിവസം തന്നെ വീണ്ടും വന്ന് പരിശോധിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കാർഷിക മേഖലയിൽ വളരെ മുന്നേറ്റത്തോടെയാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പോകുന്നത്. ഉഴവുകൂലി രണ്ട് കോടി രൂപയാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം വകയിരുത്തുന്നത്. നമുക്ക് നമ്മുടെ കൃഷിഭവൻ, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്തുമായി ക്ലബ് ചെയ്തുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കാനായിട്ട് പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതവും പഞ്ചായത്തിന്റെ വിഹിതവും കൂടിയാകുമ്പോൾ പത്ത് ലക്ഷം രൂപയോളം വിഹിതം നമുക്ക് ഇവിടെ ഉണ്ട്. ജില്ലാ പഞ്ചായത്ത് കൂടി ആകുമ്പോൾ പത്ത് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. എന്തായാലും കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റം ത്രിതല പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കർഷകരും നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു മുന്നേറ്റം നടക്കാൻ നടത്താൻ സാധിക്കുന്നത്.
പടവ് വൈസ് പ്രസിഡന്റ് ഹാരിസ് ഹാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ മുഖ്യാതിഥിയായി. പടവ് സെക്രട്ടറി ഹരി മഞ്ചറമ്പത്ത്, കുഞ്ഞുവാവു ഹാജി, രവി അമ്പാടൻ, കെ എസ് മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.